With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
C P I M Edappal area committee ഓഫീസിന്റെ തറക്കല്ലിടൽ C P I M polit bureau അംഗം എ വിജയരാഘവൻ നിർവഹിച്ചു. എടപ്പാൾ ചുങ്കം പയ്യങ്ങാട്ട് ക്ഷേത്രത്തിനു സമീപത്താണ് ഓഫീസ് നിർമ്മിക്കുന്നത്. പതിനാല് സെന്റ് സ്ഥലത്ത് ഗ്രൗണ്ട് ഫ്ലോർ ഉൾപ്പെടെ മൂന്ന് നിലയിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ടു കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ public library, pain and palliative centre, auditorium, meeting hall എന്നിവയുണ്ടാകും. എടപ്പാൾ വള്ളത്തോൾ college ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ C P I M Edappal area secretary T Sathyan അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം പി ജ്യോതിബാസ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ C Ramakrishnan, advocate P P Mohandas, M Mustafa, E Rajagopal, V V Kunjumuhammad, P Vijayan, advocate M B Faisal എന്നിവർ സംസാരിച്ചു.
വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോഴും നല്ല ബഹുജന സ്വാധീനമുള്ള പ്രദേശമാണ്. നമ്മുടെ ഏരിയ പരിധിയിൽ രണ്ട് എം എൽ എമാർ സി പി എമ്മിനുള്ള ജില്ലയിലെ ഏക പ്രദേശമാണ്. ആ ബഹുജന പിന്തുണ, അതിൻ്റെ വിപുലീകരണം, അതിൻ്റെ ദൃഢീകരണം, അതെല്ലാം ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവർക്കും അറിയാം, സി പി ഐ എമ്മിൻ്റെ വളർച്ചയ്ക്ക് നേരെ തടസ്സമുണ്ടാക്കാൻ വലിയ തോതിൽ നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾ പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്.
പെട്ടെന്ന് അധികം സമയമെടുക്കാതെ കാര്യങ്ങൾ നടത്തി പോകണമെന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ തീരുമാനിച്ചത്. ഒന്ന്, നമ്മുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള നമ്മുടെ ഒരു ചിരകാല സ്വപ്നമാണ് നമ്മുടെ ഏരിയ കമ്മിറ്റിക്ക് ഒരു ഓഫീസ് എന്നത്. ആ ഓഫീസിൻ്റെ നിർമ്മാണം തുടങ്ങുക എന്ന പ്രഖ്യാപനമാണ് ഇന്ന് ഇവിടെ പി ബി അംഗം സഖാവ് ജയരാഘവൻ നിർണയി ഇവിടെ നിർവഹിക്കുന്നത്. അടിയന്തരമായിട്ട് ഈ സമ്മേളനത്തിന്റെ സമയത്ത് തന്നെ നമ്മൾ നടപ്പിലാക്കുന്ന പ്രധാനപ്പെട്ട പരിപാടികൾ, ആ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നേരത്തെ നമ്മൾ.
എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകാൻ കഴിയുമെന്നും തൊഴിൽ നൽകാൻ കഴിയുമെന്നും.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.